ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്ത് കൊറ്റനല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ഈ കാണുന്ന ഇരുപത്തഞ്ച് സെന്റ് സ്ഥലവും ഈ കാണുന്ന വീടും വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. ഈ വീട് രണ്ട് ബെഡ്റൂമുള്ളൂ. നല്ല വീടാണ്, നല്ല കിണറും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഏരിയയിൽ. ഇതിൻ്റെ റോഡ് സൗകര്യം ഞാൻ കാണിച്ചു തരാം. ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് അടുത്തടുത്ത് കണ്ടില്ലേ, നല്ല നല്ല സ്റ്റാൻഡേർഡ് വീടുകളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. ഓക്കെ, നമ്മുടെ ഇവിടെ മാത്രം മതിൽ കെട്ടാണ്ടുള്ളൂ, ബാക്കിയൊക്കെ മതിൽ കെട്ടി നല്ല സെറ്റായിട്ടുള്ള നല്ലൊരു ഏരിയയിലുള്ള വീടാണ്. ഇതിന് ഏകദേശം ഒരു നൂറടി ഫ്രണ്ടേജ് ഉണ്ട്, ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, പിന്നെ ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. നല്ല നല്ല ജാതികളാണ്, ഫുള്ള് ജാതി കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇരുപത്തഞ്ച് സെൻറ്റിൽ. പിന്നെ നല്ലൊരു കിണറുണ്ട് ഇതിനകത്ത്, നല്ല സൂപ്പർ കിണർ കണ്ടില്ലേ, പറ്റാത്ത നല്ല കിണർ. പിന്നെ ഫുള്ള് ജാതിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി പൊളി പറമ്പാണ്. നമുക്ക് രണ്ടോ മൂന്നോ പീ ഒന്ന് രണ്ട് പീസ് വേണമെങ്കിൽ ഫ്രണ്ടിൽ നിന്ന് വേണമെങ്കിൽ മുറിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. എല്ലാ ഫലവൃക്ഷാദികളും ഇതിനകത്തുണ്ട് കേട്ടോ. കുരുമുളക്, ജാതി, ആത്തച്ചക്ക അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ ഇനി വീട് കാണാം. നല്ലൊരു സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ടിൽ ഒരു ഒരു സൈഡ് മതിലുണ്ട്, ബാക്കി മൂന്ന് സൈഡ് മതിൽ നമുക്ക് കെട്ടണം കേട്ടോ. ഇനി വീട് കാണാം. വീട് ജസ്റ്റ് ഒന്ന് പെയിൻറ്റിങ്ങിൻ്റെ കുറവുണ്ട്, പെയിൻറ്റിങ് ചെയ്യണം. രണ്ട് ബെഡ്റൂമുള്ളെങ്കിലും വീട് നല്ല സൗകര്യമുള്ള വീടാണ് കേട്ടോ. ഇന്ന് കയറിയ ഹാളൊക്കെ നല്ല ഇതുണ്ട്. ഇവിടെ ലിവിങ്ങും ഡൈനിങ്ങൊക്കെ ഒരുമിച്ചാണ്, നമുക്ക് സെപ്പറേറ്റ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂം, ഇതൊരു ബെഡ്റൂമാണ്, ഇതിന് അറ്റാച്ച്ഡ് ഇല്ല. പിന്നെ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്, ലൈറ്റ് ഇല്ല, ലൈറ്റ് കത്തണില്ല, അതിൻ്റെ ഉള്ളൊരു അറ്റാച്ച്ഡ് ഉണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ബാക്കിൽ വർക്ക് ഏരിയ, അവിടെയും കോമൺ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ലെഫ്റ്റ് സൈഡിൽ ഇവിടെ കിച്ചൺ വരുന്നത് കേട്ടോ. കിച്ചനും ഇതിൻ്റെ അപ്പുറത്തുനിന്ന് പുകയില്ലാത്ത അടുപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെൻറ്റിന് രണ്ടര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇവിടുന്നൊരു അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ മറ്റേ എന്നിട്ട് പറയാം, വേളൂക്കര പഞ്ചായത്തിന് വരുന്നത് കേട്ടോ. അഞ്ഞൂറ് മീറ്റർ മീറ്റർ ഡിസ്റ്റൻസിൽ. അതിൻ്റെ മറ്റേ ഫ്രൂട്ട്സൊക്കെ ഉണ്ട് കേട്ടോ, എന്തൊക്കെ മാംഗോസ്റ്റിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബസ് സ്റ്റോപ്പും നല്ല സൂപ്പർ മാർക്കറ്റ്, എല്ലാ കടകളും ഇതിനോട് ഇതിൻ്റെ അടുത്തൊക്കെ ഉണ്ട്. അതായത് ഇവിടുന്ന് അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ. ഓക്കെ, ബസ് റൂട്ടിലേക്ക് ഇവിടുന്ന് ഒരു മുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യുക, പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഇതിന്ന് ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് രണ്ട് പീസ് സെപ്പറേറ്റ്, രണ്ട് പീ ആ രണ്ട് പീസ് പറ്റില്ല, ഒരു പീസ് തിരിക്കാൻ പറ്റും. ഒരു പീസ് റൈറ്റ് സൈഡിൽ നിന്ന് നമുക്കൊരു പീസ് തിരിക്കാൻ പറ്റും കേട്ടോ. Okay, thank you.